രാവിലെ ജോലിക്കായി പുറത്തു പോകുന്ന ഭർത്താക്കന്മാരോടും അല്ലെങ്കിൽ മക്കളോടുമൊക്കെ അമ്മമാർ പറയാറുള്ളത് ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ പോകണമെന്നാണ്. അവർ തിരിച്ച് വീട്ടിലെത്തുന്നതുവരെ അമ്മമാരുടെ മനസ്സിൽ ആദിയായിരിക്കും. എന്നാൽ വീട്ടിലുള്ള അമ്മമാർ അല്ലെങ്കിൽ ഭാര്യമാർ വീട്ടിലായതുകൊണ്ട് തന്നെ സുരക്ഷിതരായിരിക്കും എന്ന ചിന്തയിലാകും മറ്റുള്ളവരുണ്ടാവുക. എന്നാൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ വീടും ഇന്ന് സുരക്ഷിതമല്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറിയ വീട്ടമ്മയ്ക്ക് ദാരുണ മരണം സംഭവിച്ചു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്തു നിന്നും പുറത്തു വന്നത്. മരണം തന്റെ തൊട്ടുമുമ്പിൽ ഉണ്ടെന്നറിയാതെ അടുക്കളയിൽ കയറി ഒരു സ്വിച്ചിട്ടത് മാത്രമേ ആ വീട്ടമ്മയ്ക്ക് ഓർമ്മയുണ്ടാകൂ. പിന്നെ കത്തിയമരുന്ന ഒരു ശരീരമാണ് അവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധ പുലർത്തേണ്ടത് തന്നെയാണ്, പ്രത്യേകിച്ച് വീട്ടമ്മമാർ. കഴിഞ്ഞ ദിവസമാണ് kollam mayyanad Karikkuzhi സുചിത്രമുക്ക സ്വദേശിയായ വീട്ടമ്മ അതിദാരുണമായി മരണപ്പെട്ടത്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ നാലരയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. വീടിന്റെ ഹാളിലായിരുന്നു വീട്ടമ്മ രാത്രി കിടന്നുറങ്ങിയിരുന്നത്. തുടർന്ന് നാലരയോടുകൂടി മൊബൈലിൽ അലാറം വെച്ച് എണീറ്റു. പിന്നീട് ചായ തയ്യാറാക്കുന്നതിനായി അടുക്കളയിലേക്ക് പോവുകയായിരുന്നു. അടുക്കളവാതിൽ തുറന്ന് ലൈറ്റിന്റെ സ്വിച്ചിട്ടപ്പോൾ പൊടുന്നനെ മുറിക്കുള്ളിൽ നിന്നും തീ ആളിപ്പടരുകയായിരുന്നു. ദേഹമാസകലം തീ പടർന്ന വീട്ടമ്മ അടുക്കളയിൽ നിന്നും നിലവിളിച്ചുകൊണ്ടാണ് ഹാളിലേക്ക് ഓടി വരുന്നത്. പിന്നീട് ഹാളിൽ കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഇവരുടെ നിലവിളി കേട്ടാണ് സമീപത്തെ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന മകന്റെ ഭാര്യ ചിത്ര എഴുന്നേൽക്കുന്നത്. ഇത് കണ്ടയുടൻ ഓടിച്ചെന്ന് വെള്ളമൊഴിച്ച് തീ കെടുത്താനായി ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. പിന്നാലെ ഓടിയെത്തിയ കൊച്ചുമക്കൾ ചേർന്ന് ചാക്കുകൾ നനച്ച ശരീരത്തിലേക്കിട്ടാണ് തീ കെടുത്താനായത്. ഉടൻ തന്നെ പാലത്തറയിലെ സഹകരണ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും അമ്പത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്നതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച അർദ്ധരാത്രിയാണ് മരണപ്പെടുന്നത്. അടുക്കളവാതിൽ അടഞ്ഞുകിടന്നതുകൊണ്ട് തന്നെ പാചകവാതക ഗ്യാസ് ചോർന്ന് അടുക്കളയിൽ വ്യാപിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമികമായ നിഗമനം. അതായിരിക്കാം പെട്ടെന്ന് സ്വിച്ചിട്ടതോടുകൂടി കത്തിപ്പിടിക്കാൻ കാരണമായതെന്നാണ് കരുതുന്നത്. സ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധരും പാചകവാതക സിലിണ്ടർ വിതരണം ചെയ്യുന്ന കമ്പനി അധികൃതരും എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ പാചകവാതകത്തിന് മണമില്ല. അതിനാൽ ലീക്കുണ്ടായാൽ തിരിച്ചറിയാൻ ഏറെ പ്രയാസമാണ്. അതുകൊണ്ടാണ് രൂക്ഷഗന്ധമുള്ള എഥൈൽ മെർക്കാപ്റ്റൻ ചേർക്കുന്നത്. ലീക്കിലൂടെ പാചകവാതകം പുറത്തു വരുമ്പോൾ അതിന്റെ ഗന്ധം സ്ഥലത്താകെ പരക്കുകയും ചെയ്യും. അങ്ങനെയാണ് എളുപ്പത്തിൽ ലീക്ക് കണ്ടെത്താനും സാധിക്കുന്നത്. എന്തായാലും ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി വ്യക്തമല്ല. ഇത്തരം അപകടങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് പുതിയ വീടുകൾ പണിയുമ്പോൾ ആളുകൾ ഗ്യാസ് സിലിണ്ടർ വീടിന് പുറത്തായി സ്ഥാപിക്കുന്നത്. സംഭവത്തിൽ ഇരവിപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.